ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
കള്ളക്കടത്തുകാരുടെയും മാഫിയകളുടെയും തലവനായി മാറിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി Malappuram ജില്ലാ കമ്മിറ്റി കലക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ബി ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല അഭിനയക്കാരനാണെന്ന് ബി.ജെ.പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. കള്ളക്കടത്തുകാരുടെയും മാഫിയകളുടെയും തലവനായി മാറിയ മുഖ്യമന്ത്രി ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ PR വർക്കിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ചിരിച്ചു കാണിക്കുകയാണ്. ഈ അഭിനയം അദ്ദേഹത്തിന്റെ അടവാണ്. പി.വി. അൻവർ കാറ്റ് നിറച്ച ബലൂണാണെന്നും സ്വന്തം കച്ചവട താൽപര്യം സംരക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നതെന്നും ഇതിൽ ആത്മാർത്ഥതയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പിണറായി സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ട് ബി.ജെ.പി Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയൻ രാജിവെക്കണമെന്നെന്തേ വി.ഡി. സതീശൻ ഇതുവരെ പറഞ്ഞിട്ടില്ല? പിണറായി വിജയൻ രാജിവെക്കണമെന്ന് വി.ഡി. സതീശൻ ഇതുവരെ നാവിൽ വരാത്തതിന്റെ കാരണമെന്താ? പിണറായി വിജയനും അൻവറും വി.ഡി. സതീശനുമെല്ലാം വളരെ കൃത്യമായി ഈ സ്വർണം പൊട്ടിക്കലിന്റെ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗങ്ങളാണ്. പിണറായി വിജയനെതിരെ സംസാരിക്കാനുള്ള ധാർമ്മിക അവകാശം അൻവറിനുമില്ല, വി.ഡി. സതീശനുമില്ല. അൻവർ ഒരു ഏറുപടക്കമാണ്. ആരുടെ ഏറുപടക്കമാണ് എന്ന് മാത്രമേ നമ്മൾ നോക്കണ്ടൂ. അത് എ.പിയുടെ ആണോ അത് കെ.പിയുടെ ആണോ എന്നുള്ളത് മാത്രമേ നമ്മൾ നോക്കണ്ടൂ. കാറ്റ് നിറച്ചുവിട്ട ബലൂണാണോ അൻവർ? ഇനി അൻവർ ബലൂണല്ല, ഞാൻ ഏറുപടക്കമല്ല എന്നാണ് അൻവറിന് പറയാനുണ്ടെങ്കിൽ, എന്നാണ് അൻവർ പറയുന്നതെങ്കിൽ, യഥാർത്ഥ സ്വർണ്ണ കള്ളക്കടത്തിന്റെ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കള്ളക്കണക്കിന്റെ, കള്ളക്കടത്തിന്റെ, സ്വർണ്ണ കള്ളക്കച്ചവടത്തിന്റെ യഥാർത്ഥ മുഖ്യ പങ്കാളി ആര് എന്ന് അൻവർ പറയണം. അൻവർ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. അൻവർ എഡിജിപിയെ ഉമ്മാക്കിയാക്കി, അൻവർ പി ശശിയെ ഉമ്മാക്കിയാക്കി. വാസ്തവത്തിൽ എഡിജിപിയെ ബലിയാടാക്കി അൻവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പിണറായി വിജയനെയാണ് എന്ന് വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന് അൻവർ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് അൻവർ പറയുന്നു എങ്കിൽ അൻവർ പറയണം, അത് ആരുടെ കയ്യിലേക്കാ പോകുന്നത്?
ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ദേശീയ കൗൺസിൽ അംഗം പി.ടി. ആലി ഹാജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ജനചന്ദ്രൻ മാസ്റ്റർ, കെ രാമചന്ദ്രൻ, ഗീതാ മാധവൻ, K K. Surendran, ജില്ലാ ഭാരവാഹികളായ പി.ആർ. രശ്മിൽനാഥ്, ബി രതീഷ്, കെ.സി. വേലായുധൻ, പി.പി. ഗണേശൻ, കെ സുനിൽ ബോസ്, മോർച്ച നേതാക്കളായ രവീന്ദ്രൻ ചക്കൂത്ത്, ദീപ പുഴയ്ക്കൽ, കള്ളിയത്ത് സത്താർ ഹാജി, കെ.സി. ശങ്കരൻ, പി.സി. നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.